Cap cap ആ ക്യാപ് സായിപ്പേ,
You want this?
No thanks.
സായിപ്പേ, ഇത് വെച്ച് നോക്കിയ മരം കൊത്തി തൊപ്പി വെച്ചായിരിക്കും.
Oh, don't disturb me.
ആയ്
Oh
ക്യാപ്പുകൾ ക്യാപ്പുകൾ, ഒരു ക്യാപ്പ് വാങ്ങിയാൽ വെക്കാനുള്ള തല ഫ്രീ. ഇതെങ്കിലും വെച്ചൊന്ന് നാണം മറക്കേ. Sir, do you want cap?
no no
തലയ്ക്കകത്തോ ഒന്നുമില്ല, തലയുടെ മുകളിലെങ്കിലും എന്തെങ്കിലും മേടിച്ചു വെക്കണോ? Cheap rate, cheap rate.
no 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 no.
പിന്നെ എന്തിനാണോ കോത്താഴത്തുകാരനായ നീയൊക്കെ ഗോവയിലേക്ക് കെട്ടിയെടുത്തത്?
What?
എടോ കോപ്പേ, നീ മദാമമാരുടെ കാല് കണ്ട് വെള്ളം ഇറക്കി നടക്കാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് അവിടെ ഇവിടെയും തലയിലൊക്കെ വെക്കണോ?
എന്താണ് പറഞ്ഞത്? മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിലേ ഇടിച്ചതിന്റെ പരിപ്പ് ഞാൻ എടുക്കും.
എന്റെ പൊന്ന് സാറ് വിട്ടേക്ക്. ഓൻ നമ്മളത്ര വിവരമില്ലാത്തവനാ. ഓൻ പറഞ്ഞ സാറ് കാര്യാക്കണ്ട. എന്താണ്ടതോ കാളും തരം നോക്കാതെ എന്തെങ്കിലും കണ്ട് പറഞ്ഞുകൂടാ. സാറല്ല, സാറ് പോയിക്കോ. ഇങ്ങോട്ട് വാ.
നമ്മുടെ എത്ര വിവരം എന്ന് പറയുമ്പോ ശരിക്കാക്കും വിവരമില്ലേ?
വെറുതെ ആളെ കൊണ്ട് പറയിക്കാൻ. എന്താടാ സത്യത്തിൽ ഉണ്ടായത്?
എന്റെ പൊന്നിക്ക, ഞാൻ ലോകത്താരോട് Malayalam പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്പൊ തന്നെ മനസ്സിലാവും ഞാൻ പറഞ്ഞത് Malayalam മാണെന്ന്. ഇതെന്താ സുഖ?
ഒരു കാര്യം ചെയ്യുന്നേ, നിന്റെ നാവ് വായിലിടണം, അല്ല ഒറയിലിടണം.
ആ, എന്റേതാവും ആയി തന്നെയല്ലേ? ആ.
അല്ലെങ്കിൽ നിന്റെ നാവ് നിന്നെ തന്നെ തിരിച്ചു കടിക്കും. മനസ്സിലായോ? നീ വാ, പറയട്ടെ എന്നോട്.
കുറച്ചും ഇങ്ങോട്ട് നീങ്ങുന്നേ. ഫേസ് അങ്ങോട്ടൊന്ന്. Chin down, chin down. അതെ, ആ ഓക്കെ, കുറച്ച് back. 1 minute.
Good morning sir.
Good morning. എന്താ?
ഞാൻ ഡെയ്സി. സാർ കൊടുത്ത പരസ്യം കണ്ട് കാണാൻ വന്നതാ.
Sorry Daisy, you are too late.
Sir ഞാൻ ആ
ഫോൺ നമ്പറും അഡ്രസ് തന്നോളൂ, ഞാൻ അറിയിക്കാം.
Thank you sir.
Welcome.
Mummy, ഇനി എന്താ ചെയ്യാ? 10 lakhs interest സഹിതം ആവശ്യപ്പെട്ടിരിക്കുന്നേ.
കടം വരുത്തി വെച്ചിട്ട് കടന്നുപോയവർക്കൊന്നും അറിയണ്ടല്ലോ.
അങ്ങനെ പറയരുത്. മരിച്ചു പോയവരെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്.
കുറ്റപ്പെടുത്തിയതല്ല, കൊച്ചിന്ന് ഇവിടെ വന്ന് വൈൻ ഷാപ്പ് തുടങ്ങേണ്ട കാര്യമുണ്ടായിരുന്നോ? പപ്പയ്ക്ക് പറ്റിയ അബദ്ധങ്ങൾ അനുഭവിക്കുന്നതോ ഞങ്ങളും മമ്മിയും.
ഇറങ്ങ്.
Okay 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 brother, okay. ചേച്ചി മോളെ, നമ്മുടെ ഈ യങ്ങസ്റ്റ് ബ്രദർ ഉണ്ടല്ലോ, ഒരു വിഡ്ഢിയാ.
സാമലക്സിന്റെ ക്ലബ്ബിൽ നിന്ന് പിടിച്ചോണ്ട് വരിക ഞാൻ. എന്നെ കണ്ടപ്പോ അയാൾ പറയാ, ചിറ്റിമോൾക്ക് ആവശ്യമുള്ളത് കഴിച്ചോട്ടെ, തടയണ്ടാന്ന്.
അറ്റ് that time ഒരു ബിയർ ഓപ്പൺ ചെയ്ത് നിനക്ക് ഞാൻ
ബീർ കഴിക്കാനല്ലല്ലോ ഞാനങ്ങോട്ട് വന്നത്.
പിന്നെ നീ എന്ത് കാണാനാ ക്ലബിലേക്ക് വന്നത്? നിന്റെ ആ ഗേൾ ഫ്രണ്ടിനെ കാണാനോ?
അവൾ ഇതുപോലെ ക്ലബ്ബുകളിൽ കയറി ഇറങ്ങുന്ന പെണ്ണല്ല.
ഓ, നിന്റെ ഒരു പരിശുദ്ധ കന്യാമറിയം ആ ക്ലബുകളിൽ കയറില്ല പോലും. ഞാൻ മാത്രം മഗ്ദലനക്കാരി ഒരു മറിയം.
വാ മോളെ.
ഞാൻ ശരിയാ വിട്ടോ.
സാമലക്സുമായിട്ട് സംസാരിച്ചോ നീയെ?
സംസാരിച്ചു.
എന്നെ കണ്ടിട്ട് ഒരു കാര്യമില്ല.
ആഹാ, അത് കൊള്ളാമല്ലോ. അവരുടെ പപ്പ ജോൺ സാമുവൽ വരുത്തി വെച്ച കടം കുറെയൊക്കെ താൻ തീർത്തതല്ലേ?
ജോൺ സാമുവലുമായി എന്റെ പപ്പയ്ക്കായിരുന്നു ഷെയർ. ഞാനായിട്ട് അതെല്ലാം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്.
അയാളിൽ നിന്നുള്ളതെല്ലാം പിഴിഞ്ഞിട്ടല്ലേ താൻ ഒഴിവാക്കിയത്?
പിഴിഞ്ഞെങ്കിൽ അത് എന്റെ മിടുക്കല്ലേ മേനോൻ സാറേ. അവൻ വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ, ഇതുവരെ കണ്ടില്ലല്ലോ. ഇനിയിപ്പോ
സംശയിക്കാനില്ല, വാക്ക് പാലിക്കുന്നവനവൻ വന്നിരിക്കും.
എന്താ തൃപ്തിയായില്ലേ?
എന്ത് കിട്ടിയാലും തൃപ്തിയില്ലാത്തൊരു ജീവി മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ഇതൊരു കൈ പിടിക്കാനുള്ള പണമേ ഉള്ളൂ. എനിക്ക് രണ്ട് കൈ നിറയെ പണം വേണം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനിയും നമുക്കിവനെ ഉപയോഗിക്കാം.
Hi Daisy, Titty എവിടെ?
എന്തിനാ?
Today is my birthday. ഞങ്ങൾ അവളെ കൂട്ടാൻ വന്നതാ.
ബർത്ത്ഡേ പാർട്ടിയൊക്കെ നിങ്ങൾ തന്നെ ആഘോഷിച്ചാ മതി.
ഓ നോ നോ നോ, ടിറ്റി ഇല്ലെങ്കിൽ ശരിയാവില്ല. അവളില്ലാത്ത ഒരു പാർട്ടി നന്നാവില്ല. ടിറ്റി എത്ര നല്ല കുട്ടിയാ. ബട്ട് ഡെയ്സി എന്താ ഇങ്ങനെ?
എങ്ങനെ?
ഒരു കമ്പനിക്കും കൂടില്ല, കൂടുന്നവരെ അതിന് സമ്മതിക്കത്തുമില്ല.
ഞാൻ കമ്പനിക്കും കൂടും, പാർട്ടിയിലും പങ്കെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അത് നിങ്ങളുടെ മാതിരി മദ്യപിച്ച് കഞ്ചാവും വലിച്ച് ജീവിതം തുലയ്ക്കുന്നവരുമായിട്ടല്ലെന്ന് മാത്രം. ഇനി മേലാൽ ടിറ്റി അന്വേഷിച്ച് നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാ പപ്പ പറയാ ഞാൻ.
പ്ലീസ് മോനെ, നല്ല കുട്ടിയല്ലേ, ആനപ്പുറത്തിരുന്നത് മതി. ഇനി നമുക്ക് ഈ വണ്ടി ഓടിക്കാം.
നോ നോ, വേണ്ട വേണ്ട, എനിക്ക് ആനപ്പുറത്തിരുന്നാ മതി.
ഓ ജീസസ്, നീ വളരെ അൺലക്കിയായിരുന്നു. ഭാഗ്യവാൻ, ഒരു കഴുതപ്പുറത്ത് കയറി നഗരം ചുറ്റി. ഞാനോ ഒരു കഴുതയെ മുതുകിലേറ്റി റൂമിൽ വട്ടം കറങ്ങുന്നു. അയ്യോ
ചെറിയാൻ എന്തിനാ റൂമിൽ തന്നെ കിടന്ന് കറങ്ങുന്നേ? പുറത്ത് റോട്ടോട്ട് ഇറങ്ങ്. ഒന്നും പേടിക്കണ്ട, ആനപ്പുറത്ത് ഞാനിരിപ്പില്ലേ.
മതി. ദേണ്ടേ ഈ ചെറിയാന് ചൊറിഞ്ഞു വരുന്നുണ്ടേ.
എന്തിനാ ചൊറിയുന്നേ?
വാ, കുളിക്കണ്ടേ?
കുളിക്കാനോ?
എന്താ ഇന്നിനി കുളിക്കണ്ടെന്നുണ്ടോ?
കുളിക്കണം, കണിശായിട്ടും കുളിക്കണം.
മുടുക്കൻ.
പക്ഷേ അത് നാളെ മതിയൊന്ന് ആലോചിക്കാം.
നാളെയോ? നാളെ പോരാ, ഇന്നത്തെ കുളി ഇന്ന് തന്നെ കുളിച്ചേ പറ്റൂ.
എന്താ സൈമൺ ഒരു മൂഡ് ഓഫ് പോലെ? ആ ചെറിയാൻ ആനപ്പുറത്ത് കയറ്റിയില്ലേ?
എന്റെ പൊന്ന് സാറേ, ആനപ്പുറത്ത് കയറ്റിയോന്നോ? എഴുന്നേറ്റ് വന്നപ്പോ മുതൽ ഈ ആനപ്പുറത്താ.
ആ, എന്നിട്ടാണോ ഈ പിണക്കം?
Good morning.
Morning.
എന്താ മോനെ, ചെറിയാൻ പറഞ്ഞു നോക്കാൻ അനുസരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ? ആ മോൻ ഇതിലൊന്ന് ഒപ്പിട്ടെ. ആ എടാ ചെറിയാനെ, ഇന്ന് എന്റെ കുഞ്ഞനിയനെ പുറത്തൊക്കെ കൊണ്ടുപോയി ചുറ്റിക്കറങ്ങണം കേട്ടോ.
ഓ ഏറ്റു.
ആ ചേട്ടായി പോയിട്ട് പറ്റേ മോനെ. ആ come on Menon.
വാ, പുറത്തു പോവാ, പുറത്തു പോവാം, വാ പുറത്തു പോവാനോ.
അകത്തോട്ട് പോടാ. വന്നേ, വാ, വാ.
Peter, Nelson D'Cruz room number 52 തന്നെയല്ലേ?
Sir. അതെ sir.
Come on Menon.
Okay, can I take this?
Thank you.
All right, we'll meet again next time. Thank you.
All right.
ആ, ഇന്ന് സാമലക്സ് ഹോട്ടലിൽ വന്നിരുന്നു, CI Menon ഒന്നിച്ച്.
എന്തായാലും അയാളോട് തന്നെ കാസിംബായിയുടെ കടം വീട്ടാൻ പറയണം. പണം മുഴുവനും പപ്പ മാത്രമല്ലല്ലോ ചെലവാക്കിയത്, സാമലസും ഷെയറുകാരനായിരുന്നില്ലേ?
നിന്റെ പപ്പ മരിക്കുന്നതിന് മുമ്പേ സാം പല കള്ളക്കണക്കുകളും കാണിച്ച് മുഴുവനും തട്ടിയെടുത്തെന്ന അയാളുമായി അടുപ്പമുള്ള പലരും പറയുന്നത്.
എന്തു തന്നെയായാലും പപ്പയില്ലാത്ത ഈ സ്ഥിതിയിൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം എനിക്കാ. എങ്ങനെയും കടം വീട്ടണം. തെറ്റിയുടെ പോക്കത്ര നല്ല രീതിയിലല്ല. അവളെ ഒരു നല്ല വഴിക്ക് തിരിച്ചുവിടണം. ജോണിയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അവന്റെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയി. അതുവരെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ മോഡലിങ്ങിന് പോകാമെന്ന് കരുതിയത്. പക്ഷെ അവിടെയും 100 പേരെ ഇടിച്ചു കയറാൻ.
ആരൊക്കെ ഇടിച്ചു കയറാൻ നിന്നാലും നിന്നെ തന്നെ സെലക്ട് ചെയ്യും, അതെനിക്ക് ഉറപ്പാ. മൂത്തവനായ എനിക്കുണ്ട് ബാധ്യതകൾ പലതും. സഹോദരിമാരുടെ വിവാഹം, എനിക്ക് നല്ലൊരു ജോലി, അങ്ങനെ പലതും.
ജോണി പ്രാപ്തിയുള്ളവനായാൽ ഞങ്ങൾ രക്ഷപ്പെടും. അവനെ നല്ല വഴിക്ക് നയിക്കണേന്ന് എന്റെ പ്രാർത്ഥന.
നമ്മൾ പല ആഘോഷ പരിപാടികളും നടത്തിയിട്ടുണ്ട്. But this is a very different party. That is first love anniversary of Johnny and Rosy. നിങ്ങളുടെ ഈ പ്രേമബന്ധം നീണാൾ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ബോട്ടിൽ ഓപ്പൺ ചെയ്യും.
Thank you, thank you very much.
ഇത് പോരാ, ഇനിയൊരു വിവാഹ വാർഷികം കൂടി ആഘോഷിക്കണം അല്ലേ റോസി?
അതിനാരാ ഉത്സാഹിക്കുന്നേ?
അത് ജോണി തന്നെ വേണം.
അത് ജോണി തന്നെ വേണം.
ജോണിയുടെ ഉത്സാഹം കണക്കാ. എന്റെ റോസി, നീ തന്നെ മുൻകൈ എടുക്കണം. സ്വപ്നങ്ങൾ പൂവണിയാൻ.
ഞങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ എന്നേ പൂവണിഞ്ഞതാ. കുറച്ചു കാലം കൂടി നമ്മുടെ ക്യാമ്പസിൽ പരിമളം പരത്തി ഇങ്ങനെ പറന്നു നടന്നോട്ടെ.
അതും ഒരു കണക്കിന് ശരിയാ.
അതൊരു കണക്കിന് ശരിയാ. ഇനി ഞങ്ങൾ അങ്ങ് ഒഴിവാക്കിയത് വാ.
<laughs>